അസ്സലാമു അലൈക്കും. ഹലോ കൂട്ടുകാരെ, ഈ പരിപാടിക്ക് പറ്റിയൊരു കിടുക്കൻ കഥയായിട്ടാണ് ഇതിൽ ഞാൻ വന്നിട്ടുള്ളത്. ഒരിക്കൽ സൈനബ എന്നൊരു സ്ത്രീ നബി തങ്ങൾക്ക് കുറച്ച് ആട്ടിറച്ചി കൊടുത്തയച്ചു. സമ്മാനം കൊടുത്തതാണ് കേട്ടോ. നബി തങ്ങളും സ്വഹാബികളും അത് സന്തോഷത്തോടെ കഴിക്കാൻ ആരംഭിച്ചു. പെട്ടെന്ന് നബി തങ്ങൾ പറഞ്ഞു, ഇതാരും ഭക്ഷിക്കരുത്, എല്ലാവരും കൈകൾ ഉയർത്തുക, ഇതിൽ വിഷം കലർത്തിയിട്ടുണ്ട്. എല്ലാവരും അത്ഭുതപ്പെട്ടു. നബി തങ്ങൾ പറഞ്ഞു, ആ പെൺകുട്ടിയെ കൊണ്ടുവാ. പെൺകുട്ടി വന്നു. നബി തങ്ങൾ ചോദിച്ചു, നീ ഇതിൽ വിഷം കലർത്തിയിട്ടുണ്ടോ? ഉണ്ട്. നീ എന്തിനാണ് ഇതിൽ വിഷം കലർത്തിയത്? നബി തങ്ങൾ വീണ്ടും ചോദിച്ചു, താങ്കൾ യഥാർത്ഥ പ്രവാചകനാണെങ്കിൽ വിഷം കലർത്തിയത് താങ്കൾ അറിയും, അതിനെ പരീക്ഷിക്കാനാണ്. ഒരു കൂസലുമില്ലാതെ പറഞ്ഞു, ശരി ശരി, ഈ ഇറച്ചി കഷ്ണം എന്നോട് പറഞ്ഞു ഇതിൽ വിഷമുണ്ടെന്ന്, കൊണ്ട് ഇനി പോയിക്കോ. തങ്ങൾ വാപ്പ് കൊടുത്ത് പറഞ്ഞയച്ചു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ എന്റെ കഥ ശ്രദ്ധിച്ചല്ലോ. നബി തങ്ങളെ സ്വഭാവം എങ്ങനെയുണ്ട്? നബി തങ്ങളെ കൊല്ലാൻ ശ്രമിച്ച ആൾക്കാർക്കൊക്കെ അപ്പൊ തന്നെ മാപ്പ് കൊടുത്തല്ലേ? നമ്മളും ഇത്തരത്തിലുള്ള സ്വഭാവക്കാരാവണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ കഥ അവസാനം ആകുന്നു. ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഹലോ കൂട്ടുകാരെ, നബിദിനത്തിന് പറ്റിയൊരു കിടുക്കൻ കഥയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒരിക്കൽ സൈനബ എന്ന സ്ത്രീ നബി തങ്ങൾക്ക് കുറച്ച് ആട്ടിയിറച്ചി കൊടുത്തയച്ചു. സമ്മാനം കൊടുത്തതാണ് കേട്ടോ. നബി തങ്ങളും സ്വഹാബികളും അത് സന്തോഷത്തോടെ കഴിക്കാൻ ആരംഭിച്ചു. പെട്ടെന്ന് നബി തങ്ങൾ പറഞ്ഞു, ഇതാരും ഭക്ഷിക്കരുത്, എല്ലാവരും കൈകൾ ഉയർത്തുക, അതിൽ വിഷം കലർത്തിയിട്ടുണ്ട്. എല്ലാവരും അത്ഭുതപ്പെട്ടു. നബി തങ്ങൾ പറഞ്ഞു, ആ പെൺകുട്ടിയെ കൊണ്ടുവാ. പെൺകുട്ടി വന്നു. നബി തങ്ങൾ ചോദിച്ചു, നീ ഇതിൽ വിഷം കലർത്തിയിട്ടുണ്ടോ? ഉണ്ട്. നീ എന്തിനാണ് ഇതിൽ വിഷം കലർത്തിയത്? നബി തങ്ങൾ വീണ്ടും ചോദിച്ചു, താങ്കൾ യഥാർത്ഥ പ്രവാചകനാണെങ്കിൽ ഇതിൽ വിഷം കലർത്തിയത് താങ്കൾ അറിയും, അതിനെ പരീക്ഷിക്കാനാണ്. ഒരു കുശലമില്ലാതെ പറഞ്ഞു, ശരി ശരി, ഈ ഇറച്ചി കഷ്ണം എന്നോട് പറഞ്ഞു ഇതിൽ വിഷമുണ്ടെന്ന്, കൊണ്ടിനി പോയിക്കോ. തങ്ങൾ മാപ്പ് കൊടുത്ത് പറഞ്ഞയച്ചു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ എന്റെ കഥ ശ്രദ്ധിച്ചല്ലോ. തങ്ങളെ സ്വഭാവം എങ്ങനെയുണ്ട്? നബി തങ്ങളെ കൊല്ലാൻ ശ്രമിച്ച ആൾക്കാർക്കൊക്കെ അപ്പൊ തന്നെ മാപ്പ് കൊടുത്തല്ലേ? നമ്മളും ഇത്തരത്തിലുള്ള സ്വഭാവക്കാരാവണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ കഥ അവസാനിപ്പിക്കുന്നു. ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും.